പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ ഇതുവരെ കണ്ട ഉപതെരഞ്ഞെടുപ്പുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒന്നാണ്. ഒപ്പം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്ന് എനിക്ക് ബോധ്യമായത് ഇത് ഒരു ടെൻഷൻ ഫ്രീ ആയ ഒരു സിറ്റുവേഷനേ അല്ല. അത് UDFനുമല്ല, BJPക്കുമല്ല. LDF ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്ന് അവർ പുറമേ പറയുന്നുണ്ട് എങ്കിൽ പോലും വിജയസാധ്യത താരതമ്യേന തങ്ങൾക്ക് കുറവാണ് എന്നുള്ളത് അവർ തിരിച്ചറിയുന്ന ഒരു ഘടകമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് ജനങ്ങളുമായിട്ടുള്ളൊരു കണക്ട്. അതുള്ള ആളുകളെയാണ് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ആ ഒരു അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നമ്മൾ പുറത്ത് എത്രയൊക്കെ ബഹളം ക്രിയേറ്റ് ചെയ്താലും, അതായത് വലിയ ഒരു സ്ഥാനാർത്ഥിയാണ് അല്ലെങ്കിൽ വളരെ കേപ്പബിൾ ആണ് എന്നുള്ള പ്രചാരണത്തെക്കാളും പ്രസംഗത്തെക്കാളും ആളുകൾ നേരിട്ട് കാണുന്ന 1 to 1 interactions എന്ന് പറയുന്നത് പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ, മലമ്പുഴ ആയാലും സമാനമാണ് സ്ഥിതി കേട്ടോ. അവിടേക്ക് അച്യുതാനന്ദനെയൊക്കെ സ്വീകരിക്കുന്നത് എങ്ങനെയാണ്? ആ ഒരു 1 to 1 interactions കുറവാണെങ്കിൽ പോലും അച്യുതാനന്ദൻ എന്ന് പറയുന്ന ഒരു ഫിഗറിനെ മലമ്പുഴ സ്വീകരിക്കുന്നു. പക്ഷേ ഇവിടെ ഈ മൂന്ന് പേരിലും അങ്ങനെ ആ രീതിയിലുള്ളൊരു ഫിഗർ ക്രിയേഷൻ എന്ന് പറയുന്നത് ആസ് സച്ച് ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഡോക്ടർ പി സരിനായാലും രാഹുൽ മാങ്കൂട്ടത്തിലായാലും സി കൃഷ്ണകുമാർ ആയാലും ഫെമിലിയർ ഫേസസ് എന്നതിനപ്പുറം വലിയ ഒരു ടവറിംഗ് സ്റ്റേച്ചറുള്ള ഒരു ഫിഗർ എന്ന രീതിയിലേക്ക് അവരാരും എത്തിയിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അല്ല സ്ഥാനാർത്ഥിയായി പ്രതീക്ഷിച്ചത് എന്ന ആ ഒരു കാര്യം അതിപ്പോഴും റെലവൻ്റായി ആ മണ്ഡലത്തിൽ നിൽക്കുന്നുണ്ട്. അത് നെഞ്ചിടിപ്പേറ്റേണ്ട ഘടകം തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. സന്ദീപ് വാര്യരെ പോലെയുള്ള തീവ്രമായി കോൺഗ്രസിന്റെ ആശയങ്ങളെ, കോൺഗ്രസിന്റെ നേതാക്കളെ, രാഹുൽ ഗാന്ധിയെയും അദ്ദേഹത്തിന്റെ അച്ഛനെയും അടക്കം പറഞ്ഞ, പാണക്കാട് കുടുംബത്തെ പറഞ്ഞ ആ വാക്കുകളൊക്കെ ഇപ്പോഴും ഈ ക്യാമ്പയിനിടയിലും അതൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്കാര്യങ്ങളെല്ലാം പൂർണ്ണമായും അവിടുത്തെ ന്യൂനപക്ഷം മറക്കുമോ, അല്ലെങ്കിൽ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യം നിൽക്കുന്നുണ്ട്. ഒരു പാണക്കാട്ടെ സന്ദർശനം കൊണ്ട് അതവിടെ തീരുന്നുണ്ടോ? ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് 100% പോളിംഗ് എന്ന രീതിയിലാണ് BJP മുന്നോട്ട് പോകുന്നതെങ്കിൽ എല്ലാ മേഖലകളിൽ നിന്നും പൂർണ്ണമായും ആളുകളെ ബൂത്തിലെത്തിക്കുന്നതിന്, ഇതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് മുഴുവൻ ആളുകളെയും ബൂത്തിലെത്തിക്കുക, അതിനായി കൃത്യമായി ചുമതലകൾ വിഭജിച്ച് നൽകിക്കൊണ്ട്, അതായത് 50 പേർക്ക് ഇത്ര പേർ, ആ രീതിയിൽ തന്നെ ആളുകളെ ബൂത്തിലെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കളി മാറുമെന്നുള്ളത് ഉറപ്പാണ്. അല്ലാതെ കോൺഫിഡൻ്റായി വീടുകളിൽ കയറി പരമാവധി വോട്ടർമാരെ കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നൊരു കോൺഫിഡൻസ് പങ്കുവയ്ക്കാൻ നിർഭാഗ്യവശാൽ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് സരിനും കൃഷ്ണകുമാറും ചെയ്തിട്ടുള്ള ഡോർ ടു ഡോർ ക്യാമ്പയിൻസ്. അതായത് ആദ്യഘട്ടത്തിൽ ഈ പെട്ടി വിവാദമൊക്കെ ഉണ്ടാകുമ്പോഴും സരിൻ ഈ ഒരു വീട് സന്ദർശനങ്ങളിലും ഭവന സന്ദർശനങ്ങളിലും കുടുംബയോഗങ്ങളിലും അങ്ങനെയുള്ളതിലാണ് കേന്ദ്രീകരിച്ചത്. കൃഷ്ണകുമാർ ആദ്യം മുതൽ തന്നെ, ഇപ്പോഴും അദ്ദേഹം ഏതെങ്കിലും മേഖലയിൽ വീട് കയറിക്കൊണ്ടിരിക്കുകയായിരിക്കാം. മറുഭാഗത്ത് നിന്ന് 1,94,706 വോട്ടർമാരിൽ 60,000 കടക്കുമെന്നാണ് മൂന്ന് പേരും അവകാശപ്പെടുന്നത്. അതിൽ 25,000 ഭൂരിപക്ഷം, 20,000 ഭൂരിപക്ഷം എന്ന് പറയുന്നതിലേക്കൊക്കെ പോകുമോ എന്നുള്ളത് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ അതിനുള്ള സാധ്യത കുറവാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി പോളിംഗ് പെർസെൻറ്റേജ് വളരെ കൂടുതലായി നിൽക്കുകയും ഈ 1,94,000-ൽ ഒരു 1,74,000 ഒക്കെ പോൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഭൂരിപക്ഷത്തിലെ ആ ഒരു വലിയ വ്യത്യാസമൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പുറത്തേക്ക് കാണിക്കുന്നതിനപ്പുറം പലതും കലങ്ങിക്കിടക്കും. ആ കലങ്ങിക്കിടക്കുന്നത്, പുറത്തെ വെള്ളമെന്ന് പറയുന്നത് ശാന്തമായി ഒഴുകുന്നുണ്ടാകും. അടിത്തട്ട് എത്രത്തോളം കലങ്ങിക്കിടക്കുകയാണ് എന്നുള്ളത് നമുക്ക് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോഴേ അറിയാൻ കഴിയൂ.